ഞാനിപ്പോ സതീഷ് കൃഷ്ണ സെയിലിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഇത്രയും ദിവസം സാരംഗും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇതിനു വേണ്ടി എടുത്ത മുൻകൈ, ചെയ്ത കാര്യങ്ങൾ സ്വന്തം കൂടപ്പിറപ്പിനെന്ന പോലെ ആ രീതിയിലാണ് പല കാര്യങ്ങളിലും ഇടപെട്ട് ഡ്രഡ്ജർ അടക്കമുള്ള സംവിധാനങ്ങൾ എത്തിക്കാനൊക്കെ അദ്ദേഹം പരിശ്രമിച്ചത്. ഇപ്പോൾ ദാ ഈ അവസാന നിമിഷവും നാട്ടിലേക്ക് പോകുമ്പോഴും ഒറ്റയ്ക്കാക്കുന്നില്ല, കൂടെയുണ്ട്.
ആര്യ, തീർച്ചയായും. കാരണം ആദ്യഘട്ടങ്ങളിലുണ്ടായ ചെറിയ പോരായ്മകളിൽ നമ്മൾ മലയാളികൾക്കുണ്ടായിരുന്നത് പോലെ തന്നെ അതുപോലെ രോഷാകുലനായ ഒരാളെ അങ്ങനെയാണ് നമ്മൾ ആദ്യമായി സതീഷ് കൃഷ്ണ സെയിലിനെ കാണുന്നത് നമ്മുടെ ദൃശ്യങ്ങളിലെല്ലാം തന്നെ. പിന്നീട് അദ്ദേഹം ആ മിഷന്റെ നിർണായക പങ്ക് വഹിക്കുന്നു. പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിയാത്ത ഒരു മേഖലയുമില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ഒന്നാം ഘട്ടത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി. കാലാവസ്ഥ നമ്മൾക്ക് പ്രതികൂലമായ ഒരു സാഹചര്യം ഒരുക്കിയ സമയത്ത് പോലും പിന്നീട് രണ്ടാം ഘട്ടത്തിൽ ഇത്തരത്തിൽ ഡൈവർമാരെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തിരച്ചിലിന് ആ ഒരു രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പിന് എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയത് അദ്ദേഹമാണ്. പിന്നീട് കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാൻ നടന്ന പരിശ്രമങ്ങൾക്ക് പലപ്പോഴും വലിയ തോതിൽ കാലതാമസം നേരിട്ട സമയത്ത് ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിക്കാൻ വേണ്ടി അദ്ദേഹം തന്നെയാണ് മുൻകൈയെടുത്ത് മുന്നോട്ടേക്ക് പോയത്. ഏറ്റവും ഒടുവിൽ 73 ദിവസങ്ങൾക്ക് പുറം അർജുന്റെ കുടുംബത്തിനോട് പാലിച്ച ആ വാക്ക് സതീഷ് കൃഷ്ണ സെയിൽ പൂർണ്ണമായും നിറവേറ്റി എന്ന് തന്നെ നമ്മൾക്ക് പറയാം. എല്ലാ മലയാളികളുടെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് നന്ദി അർപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ മലയാളികൾക്ക് വേണ്ടി നന്ദി അർപ്പിക്കണം എന്നാണ് എനിക്ക് ഇപ്പോൾ വ്യക്തിപരമായി തോന്നുന്നത്. കാരണം അദ്ദേഹം നടത്തിയിട്ടുള്ള ആ ഒരു കഠിനാധ്വാനമുണ്ട്. ജില്ലാ ഭരണകൂടത്തിനോടൊപ്പം തന്നെ ചേർന്ന് നിന്നുകൊണ്ട് ഒരുപക്ഷെ നേരത്തെ പലരും സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു, കേരളത്തിന്റെ 141-ാമത്തെ MLA ആയി കാർവാർ MLA Satish Krishna sail മാറി എന്നുള്ളൊരു കാര്യം നേരത്തെ പലപ്പോഴും AKM Ashraf MLA വിളിക്കുന്നത് കേട്ടിരുന്നു സതീഷ് ഏട്ടൻ എന്ന്. ആ ഒരു രീതിയിലേക്ക് മലയാളികൾ എപ്പോഴും മറക്കാതെ ഈ ഷിരൂർ ദൗത്യത്തെക്കുറിച്ച് മലയാളികൾ ചർച്ച ചെയ്യുന്ന കാലത്തെല്ലാം തന്നെ എപ്പോഴും നമ്മൾ ഓർത്തു ചേർത്ത് പിടിക്കുന്ന ഒരു പേരായി മാറി ആര്യ സതീഷ് കൃഷ്ണ സെയിൽ എന്നത്.